നമസ്കാരം, ഞാൻ Gaurav Khanna നിങ്ങളെ ഇന്ത്യയുടെ tyre B K T knowledge സീരീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൽ നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു നടൻ എല്ലായ്പ്പോഴും തന്റെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. B K T X L Grip Ultra കൃത്യമായി അങ്ങനെയാണ്. ഏറ്റവും കഠിനമായ സമയങ്ങളിൽ പോലും അതതിന്റെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നു. B K T X L Grip Ultra tyres ഖനികൾ, ക്വാറികൾ, നിർമ്മാണ സ്ഥലങ്ങൾ എന്നിവയുടെ പാറക്കെട്ടുകൾ നിറഞ്ഞ റോഡുകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിനാണ് നിർമ്മിച്ചിരിക്കുന്നത്. നോൺ ഡയറക്ഷണൽ ഉറപ്പുള്ള ലഗ് പാറ്റേൺ അത് നൽകുന്നു മികച്ച ട്രാക്ഷൻ. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത stone ejector design ടയറുകളിൽ കല്ലുകൾ കയറുന്നത് തടയുകയും nylon കേസിംഗുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ടയറിന്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും ഡൗൺ ടൈം കുറയ്ക്കുകയും ചെയ്യുന്നു. nylon കേസിംഗും ട്രെഡ് ഡിസൈനും ടയറുകൾക്ക് ഉയർന്ന കരുത്തും വീണ്ടും റീട്രെഡബിലിറ്റി കഴിവും നൽകുന്നു. തറയിൽ നിന്ന് പരമാവധി സമ്പർക്കവും വീതിയുള്ള ട്രെഡും നൽകുന്നു. കുറഞ്ഞ തേയ്മാനവും ദീർഘായുസും ഉറപ്പാക്കുന്നു. അതായത് മണിക്കൂറിൽ കുറഞ്ഞ ചിലവും കുറഞ്ഞ മൈലേജും. B K T X L Grip Ultra puncture, കീറൽ പ്രതിരോധം നൽകുന്നു. കൂടാതെ ഗുരുതരമായ പാറ, ഖനികൾ, ക്വാറികൾ, നിർമ്മാണ സ്ഥലങ്ങൾ എന്നിവയിൽ പോലും ഈടുറപ്പാക്കുന്നു. ഓർക്കുക, B K T X L Grip Ultra ഇന്ത്യയിലെ റോഡ് നിർമ്മാണം, കല്ല് ക്രഷറുകൾ, ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങിയ ടിപ്പർ ആപ്ലിക്കേഷനുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്.